ചേകന്നൂർ മൗലവി, അദ്ദേഹവുമായി ആദ്യമായി അവസാനത്തെ പരിചയപ്പെടലാണ്. അദ്ദേഹത്തോട് സംസാരിച്ചപ്പോൾ അദ്ദേഹത്തോട് ഞാൻ ചോദിച്ചു, നിങ്ങൾ അബൂഹുറൈറയെ പറ്റി ജൂതനാണെന്ന് നിങ്ങൾ പറയുന്നു, മുസ്ലിം സമുദായം ജൂതനാണെന്ന് നിങ്ങൾ ജൂതനാണെന്ന് പറയുന്നു, ഇപ്പൊ ആരെ എങ്ങനെയാണ് കാര്യം തിരിച്ചറിയുക? അദ്ദേഹത്തെ ചുമ്മാ സരസമായിട്ട് ചോദിക്കുന്നത്. മുസ്ലിം സമുദായം പറയുന്നു നിങ്ങൾ ജൂതനാണ്, നിങ്ങൾ പറയുന്നു അബൂഹുറൈറ ജൂതനാണ്. അദ്ദേഹം പറയുന്നു അങ്ങനെ ഒരു തെളിവുമില്ലാതെ ആളുകൾ പറഞ്ഞാൽ ഞാൻ എന്ത് ചെയ്യും? എങ്കിൽ പിന്നെ ഒരു തെളിവുമില്ലാതെ നിങ്ങൾ പറഞ്ഞാൽ അബൂഹുറൈറ എന്ത് ചെയ്യും? ജീവിച്ചിരിക്കുന്ന നിങ്ങളെപ്പറ്റി പറഞ്ഞിട്ട് നിങ്ങൾക്ക് നിസ്സഹായനാണ് നിങ്ങൾ. ജീവിച്ചിരിക്കുന്ന നിങ്ങളെപ്പറ്റി പറഞ്ഞിട്ട് നിങ്ങൾ നിസ്സഹായനാണെങ്കിൽ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് മരിച്ചുപോയ അബൂഹുറൈറയെ നിങ്ങൾ ജൂതൻ ജൂതനാണെന്ന് പറഞ്ഞാൽ അബൂഹുറൈറ എന്ത് ചെയ്യും? സർവശക്തനായ അള്ളാഹു നമ്മുടെ ഈ സംഗമത്തെയും നമ്മുടെ ഈ സംരംഭത്തെയും സ്വീകരിക്കുമാറാകട്ടെ. പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഹദീസുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരുപാട് ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. ഈ സന്ദർഭത്തിലാണ് ഇത്തിഹാദുൽ ഉലമയുടെ ആഭിമുഖ്യത്തിൽ ഹദീസുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വ്യത്യസ്തമായ വശങ്ങൾ ക്രോഡീകരിച്ചുകൊണ്ട് ഒരു ബൃഹത്തായ ലേഖന സമാഹാരം ഒരു പുസ്തക രൂപത്തിൽ പ്രസിദ്ധീകരിക്കണം എന്ന് തീരുമാനിക്കുകയും ആ പുസ്തകത്തിൻ്റെ പ്രകാശന വേദിയിലാണ് ഞാനും നിങ്ങളുമുള്ളത്. നമ്മൾ മനസ്സിലാക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ദീനുൽ ഇസ്ലാമിൻ്റെ വളരെ പ്രധാനപ്പെട്ട രണ്ട് അടിത്തറ എന്ന് പറയുന്നത് അള്ളാഹുവും റസൂലുമാണ്. എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സംബന്ധിച്ചിടത്തോളം പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ ജീവചരിത്രമുണ്ട്, അദ്ദേഹത്തിൻ്റെ സുന്നത്തുണ്ട്. ഇത് രണ്ടും ഇസ്ലാമിൻ്റെ മുമ്പോട്ടുള്ള പ്രയാണത്തിൽ, ഇസ്ലാമിൻ്റെ നിലനിൽപ്പിൽ, ഇസ്ലാമിൻ്റെ വളർച്ചയിൽ ഏറ്റവും അധികം സംഭാവന അർപ്പിച്ചിട്ടുള്ള രണ്ട് മൂലധനങ്ങളാണ്. ഒന്ന് പ്രവാചകന്റെ ചരിത്രം, മറ്റൊന്ന് പ്രവാചകന്റെ സുന്നത്ത്. അതുകൊണ്ട് തന്നെ ഇസ്ലാമിൻ്റെ എതിരാളികൾ തുടക്കം മുതൽ തന്നെ പ്രവാചകന്റെ വ്യക്തിത്വത്തെയും പ്രവാചകന്റെ സുന്നത്തിനെയും അവർ ലക്ഷ്യം വെച്ചു എന്നുള്ളതാണ്. പ്രവാചക ദൗത്യവുമായി രംഗത്ത് വന്നപ്പോൾ തന്നെ പ്രവാചകന്റെ വ്യക്തിത്വത്തെ അതുവരെ അൽ അമീൻ എന്ന് വിശ്വസിച്ചിരുന്ന ആളുകൾ വളരെ പെട്ടെന്നാണ് അദ്ദേഹത്തെ കള്ളൻ എന്ന് വിളിക്കാൻ തയ്യാറായത്. കദ്ദാബ്, അദ്ദേഹം സാഹിർ, അദ്ദേഹം മന്ത്രവാദിയാണ്, അദ്ദേഹം ജാലവിദ്യക്കാരനാണ്, അദ്ദേഹം ഷാഹിറാണ്, അദ്ദേഹം മുൻഗാമികളുടെ ഗ്രന്ഥത്തിൽ നിന്ന് വായിച്ച് പഠിച്ച് മനസ്സിലാക്കി പറയുന്ന വ്യക്തിയാണ്.
അവർക്കെല്ലാവർക്കും അറിയാം, ഖുർആൻ തന്നെ പറയുന്നുണ്ട് അദ്ദേഹം സ്വന്തം കൈകൊണ്ട് യാതൊന്നും എഴുതിയിട്ടില്ല. ഇതവർക്കെല്ലാവർക്കും അറിയാം, എല്ലാവർക്കും അറിയാം. പക്ഷെ നിമിഷ നേരം കൊണ്ട് അതുവരെയും വിശ്വസ്തനായിരുന്ന ഒരു വ്യക്തിയെ അദ്ദേഹത്തിന്റെ ദർശനം മുമ്പോട്ട് പോകുന്നു എന്ന് മനസ്സിലാക്കിയപ്പോൾ അതിനെ തകർക്കാൻ പറ്റിയ ഏറ്റവും നല്ല ആയുധം അദ്ദേഹത്തിന്റെ വ്യക്തിത്വത്തെ ചോദ്യം ചെയ്യലാണ് എന്ന് മക്കാ മുശ്രിക്കുകൾ മനസ്സിലാക്കി. ഇത് വിശുദ്ധ നമുക്ക് എല്ലാവരും കാണാൻ കഴിയുന്ന കാര്യമാണ്. എന്തെങ്കിലും പുതിയ തെളിവുകൾ കിട്ടിയത് കൊണ്ടല്ല, എന്തെങ്കിലും അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ രഹസ്യമായി എന്തെങ്കിലും ഉള്ളത് കൊണ്ടുമല്ല. ഇന്നത്തെ മാതിരിയല്ല അന്നത്തെ ജീവിതം. വളരെ പെട്ടെന്ന് നിമിഷ നേരം കൊണ്ട് അൽ അമീൻ എന്ന് അവർ വിളിച്ചിരുന്ന ഒരു വ്യക്തി സാഹിറുൻ കദ്ദാബ്, മാരണക്കാരനും കള്ളനുമായി മാറി എന്ന് പറയുമ്പോൾ വ്യക്തിത്വത്തെ തേജോവധം ചെയ്യുക എന്നതാണ് ഒരാദർശത്തെ തകർക്കാനുള്ള ഏറ്റവും നല്ല മാർഗം. അതിനുശേഷം ഇസ്ലാം മുമ്പോട്ട് പോയി. ഹിജ്റയൊക്കെ കഴിഞ്ഞു, ഇസ്ലാം വലിയ വിജയം നേടി, ആദർശ വിജയവും നേടി, രാഷ്ട്രീയ വിജയവും നേടി. ഖിലാഫത്ത് സ്ഥാപിതമായി, ഖിലാഫത്ത് മുമ്പോട്ട് പോയി. ഖിലാഫത്ത് മുമ്പോട്ട് പോയി കഴിഞ്ഞപ്പോൾ അലി റളിയല്ലാഹുവിൻ്റെ കാലം വന്നു കഴിഞ്ഞപ്പോൾ അവിടെ ഉണ്ടായ വളരെ പ്രധാനപ്പെട്ട രണ്ട് പ്രശ്നങ്ങൾ ആദ്യ നൂറ്റാണ്ടുകളിൽ, 1, 2 നൂറ്റാണ്ടുകൾ. ഈ ഹദീസിൻ്റെ നമ്മൾ ചരിത്രം മനസ്സിലാക്കുകയാണെങ്കിൽ ഒന്നാമത്തെ 2, 3 നൂറ്റാണ്ടുകൾ, അത് കഴിഞ്ഞാൽ പിന്നെ 20-ാം നൂറ്റാണ്ടിലേക്ക്, അതിൻ്റെ ഇടയ്ക്കുള്ള ഒരു ദീർഘമായ കാലഘട്ടം. ഇങ്ങനെ നമ്മൾ കാലഘട്ടം നമുക്ക് തിരിക്കാൻ പറ്റും. അപ്പൊ ഈ ഹദീസുമായി ബന്ധപ്പെട്ട് പ്രവാചകന്റെ സുന്നത്തുമായി ബന്ധപ്പെട്ടുകൊണ്ടുണ്ടായ രണ്ട് പ്രശ്നങ്ങളാണ് ഉണ്ടായത്. ഒന്ന് വ്യാജ ഹദീസുകൾ, മറ്റൊന്ന് ഹദീസിനെ സംരക്ഷിക്കാൻ എന്ന പേരിൽ ഹദീസുകളെ നിരാകരിക്കുക എന്ന പ്രവണത. ഇസ്ലാമിനെ സംരക്ഷിക്കാൻ വേണ്ടിയാണ് അവർ നിരാകരിച്ചത്, ഹദീസിനെ നിരാകരിക്കാൻ വേണ്ടിയല്ല. അപ്പൊ ഇസ്ലാമിനെ സംരക്ഷിക്കാൻ എന്ന പേരിൽ ഹദീസുകളെ നിരാകരിക്കുന്ന ഒരു പ്രവണതയും വ്യാജ ഹദീസുകളും. ഒരൊറ്റ വ്യാജ ഹദീസ്, വസിയ്യത്ത് എന്ന് പറയുന്ന ഒറ്റ വ്യാജ ഹദീസ്, അലി റളിയല്ലാഹു അൻഹു പ്രവാചകൻ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം തനിക്ക് ശേഷം ഖിലാഫത്ത് വസിയ്യത്ത് ചെയ്തിട്ടുണ്ടായിരുന്നു എന്ന ഒരൊറ്റ വ്യാജ ഹദീസിന്റെ ദുരന്തം ഇന്നും ലോകത്ത് അവസാനിച്ചിട്ടില്ല. അതിൽ നിന്നാണ് ഷീസം ഉണ്ടാകുന്നത്. ഇന്നും ലോക മുസ്ലിം സമൂഹം നേരിട്ടുകൊണ്ടിരിക്കുന്ന ഈ ആഗോള വിഭജനത്തിന്റെ അടിത്തറ എന്ന് പറയുന്നത് അന്നുണ്ടായ ഒരു വ്യാജ ഹദീസാണ്. അതുകൊണ്ടാണ് അള്ളാഹു റസൂൽ പറഞ്ഞത്, സാധാരണക്കാരെ പറ്റി കള്ളം പറയുന്നത് മാതിരിയല്ല എന്നെപ്പറ്റി കള്ളം പറയുന്നത്. എന്നെപ്പറ്റി കള്ളം പറയുന്നവൻ അവൻ്റെ സ്ഥലം ആ ഒറ്റ കാരണം കൊണ്ട് നരകത്തിൽ ഉറപ്പിച്ചു കൊള്ളട്ടെ എന്ന് ബുഖാരി മുസ്ലിം നിവേദനം ചെയ്ത ഹദീസാണ്. സാധാരണക്കാരെ പറ്റി കള്ളം പറയുന്ന മാതിരിയല്ല, ഇത് പ്രത്യേക ഹദീസിൽ പറയുന്നുണ്ട്. ഒരു സാധാരണ കള്ളം മാതിരിയല്ല എന്നെപ്പറ്റി കള്ളം പറയുക. അപ്പൊ അള്ളാഹു റസൂലിനെ പറ്റി കള്ളം പറയുക, വ്യാജ ഹദീസ്, ഇത് ആ കാലഘട്ടത്തിലെ ഉയർന്നു വന്ന വളരെ പ്രധാനപ്പെട്ട ഒരു തിന്മയായി.
അത് കഴിഞ്ഞ കാലം കുറച്ച് മുമ്പോട്ട് പോയി. മുമ്പോട്ട് പോയി കഴിഞ്ഞപ്പോൾ മുസ്ലിം സമൂഹത്തിലേക്ക് അന്നത്തെ ഗ്രീക്ക് ഫിലോസഫിയുടെ ആക്രമണം കടന്നു വരികയും ഇസ്ലാമിലെ പല വിശ്വാസ പ്രമാണങ്ങളെയും പ്രവാചകന്റെ പല ഹദീസുകളെയും വിശുദ്ധ ഖുർആനിലെ പല കാര്യങ്ങളെയും ചോദ്യം ചെയ്യുന്ന അവസ്ഥ വന്നപ്പോൾ അതിൻ്റെ മുമ്പിൽ പതറിപ്പോയ ആ കാലഘട്ടത്തിലെ കുറെ ആളുകൾ ഇസ്ലാമിനെ രക്ഷിക്കാൻ വേണ്ടി അവർ ചില ഹദീസുകളെ നിരാകരിക്കുന്ന രണ്ടാമത്തെ തിന്മയിലേക്ക് കടന്നു. അങ്ങനെയാണ് മുഅ്തസില, റാഫില തുടങ്ങിയുള്ള ഗ്രൂപ്പുകൾ അന്നുണ്ടാകുന്നത്. അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് ഞാൻ കടക്കുന്നില്ല. പക്ഷേ 2-3 നൂറ്റാണ്ടുകളിൽ ലോകത്ത് രണ്ട് നവോത്ഥാന സംരംഭങ്ങളുണ്ടായി. രണ്ട് നവോത്ഥാന സംരംഭങ്ങൾ. അതിലൊന്ന് നേരത്തെ ബഹുമാന്യനായ പ്രഭാഷകൻ സൂചിപ്പിച്ച ഹദീസ് ക്രോഡീകരണം, അതിൻ്റെ നിദാനശാസ്ത്രമാണ്. ഹദീസ് ക്രോഡീകരിക്കുകയും വളരെ കൃത്യമായ ഒരു നിദാനശാസ്ത്രം രംഗത്ത് വരികയും ചെയ്തതോടുകൂടി വ്യാജ ഹദീസുകളെ നിരാകരിക്കാനും ഇസ്ലാമിനെ രക്ഷിക്കുവാൻ വേണ്ടി എന്ന പേരിൽ സഹിയായ ഹദീസുകളെ നിരാകരിക്കുന്ന ആ പ്രവണതയെ ചോദ്യം ചെയ്തുകൊണ്ട് യഥാർത്ഥത്തിലുള്ള ഹദീസുകൾ എന്താണ് എന്നത് ലോക ചരിത്രത്തിൽ ഒരു വ്യക്തിയുടെയും വാക്കുകൾ രേഖപ്പെടുത്താത്തത്രയും വിശ്വാസയോഗ്യമായ രൂപത്തിലുള്ള ബൃഹത്തായ ഹദീസ് സമാഹാരങ്ങൾ ഇസ്ലാമിക ലോകത്തിൽ ലഭിച്ചു 2-3 നൂറ്റാണ്ടുകളിൽ. അതേ നൂറ്റാണ്ടുകളിൽ തന്നെ ഫിഖ്ഹ് എന്ന് പറയുന്ന വളരെ വലിയൊരു വിജ്ഞാനശാഖ ലോകത്ത് ഡെവലപ്പ് ചെയ്തു വന്നു. ഈ ഖുർആനും ഹദീസും മുമ്പിൽ വെച്ചുകൊണ്ട് ഫിഖ്ഹ് എന്ന് പറയുന്ന വലിയൊരു വിജ്ഞാനശാഖ ലോകത്ത് ഡെവലപ്പ് ചെയ്തു വന്നു. അപ്പൊ ഖുർആൻ, തഫ്സീർ, ഹദീസ്, ഫിഖ്ഹ്, ഈ നാല് മൗലികമായ പ്രമാണങ്ങൾ വളരെ ശക്തമായ പിൻബലത്തോടുകൂടി അന്നും ഇന്നും ലോകം അറിയുന്ന ലോക മഹാപണ്ഡിതന്മാർ, പേരുകളൊന്നും ഞാൻ പറയേണ്ട കാര്യമൊന്നുമില്ല, രംഗത്ത് വന്നതോടുകൂടി പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഈ രണ്ട് തിന്മകളും ഒന്ന് പത്തി മടക്കി ഒരു ഭാഗത്ത്, മറുഭാഗത്ത് ഖിലാഫത്ത് ലോകത്ത് അജയ്യമായി നിൽക്കുന്നു. അപ്പൊ ഒരു ഭാഗത്ത് ഖിലാഫത്ത് അജയ്യമായി നിൽക്കുന്നു, മറുഭാഗത്ത് ഇസ്ലാമിക വിജ്ഞാന ശാഖയുടെ അടിത്തറയായി തഫ്സീറും ഹദീസും ഫിഖ്ഹും യഥാർത്ഥത്തിൽ ഈ രൂപത്തിൽ ബലിഷ്ഠമായി നിൽക്കുന്നു. ഈ സന്ദർഭത്തിൽ ഇനി ഈ അർത്ഥത്തിൽ പെട്ടെന്ന് ഇസ്ലാമിനെ തകർക്കാൻ സാധ്യമല്ല എന്ന് തകർന്നുപോയ റോമാ സാമ്രാജ്യത്തിന്റെ പിൻഗാമികൾ മനസ്സിലാക്കി. കുറെ കാലം മുമ്പോട്ട് പോയി. അതിനുശേഷം പിന്നീട് വലിയ പ്രശ്നങ്ങൾ ലോകത്ത് അവർക്ക് ഉയർത്താൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് ഞാൻ ചുരുക്കി പറയുന്നു, വലിയ പ്രശ്നങ്ങൾ അവർക്ക് ലോകത്ത് ഉയർത്താൻ കഴിഞ്ഞിട്ടില്ല. കാരണം ഒരു ഭാഗത്ത് ഇസ്ലാമിക ഖിലാഫത്ത് അജയ്യമായി ലോകത്ത് നിൽക്കുന്നു, മറുഭാഗത്ത് ഇസ്ലാമിക ദർശനം അതേ രൂപത്തിൽ അജയ്യമായി നിൽക്കുന്നു. ലോകത്ത് ഇസ്ലാമിനെയും മുസ്ലിം സമൂഹത്തെയും സംരക്ഷിച്ചത് ഈ ഖിലാഫത്തും ഈ ദർശനവുമാണ്. ഏതെങ്കിലും ഒന്ന് മാത്രമല്ല, ഖിലാഫത്ത് മാത്രവുമല്ല, ഈ ദർശനം മാത്രവുമല്ല. ഈ ദർശനത്തിന് പിൻബലത്തോടു കൂടിയുള്ള ഖിലാഫത്താണ് ലോക മുസ്ലിം സമൂഹത്തെ സംരക്ഷിച്ച് നിർത്തിയത്. കാലം മുമ്പോട്ട് പോയി.
നമ്മൾ 20-ാം നൂറ്റാണ്ടിലേക്ക് വരികയാണ്. ഞാൻ ദീർഘിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. 20-ാം നൂറ്റാണ്ടിലേക്ക് വരികയാണ്. 20-ാം നൂറ്റാണ്ടിലേക്ക് വന്നപ്പോൾ ചരിത്രത്തിലുടനീളം ഈ പാശ്ചാത്യ ശക്തികളുടെ താല്പര്യമായിരുന്നു ഈ രണ്ടിനെയും തകർക്കണം, ഖിലാഫത്തിനെയും തകർക്കണം, ഈ ആദർശത്തിന്റെ ഈ ഏകാഗ്രതയും തകർക്കണം. ഇതവരുടെ ലക്ഷ്യമായിരുന്നു. അതിന്റെ ഭാഗമായി ജന്മം കണ്ട ഒരു പുതിയ വിജ്ഞാന ശാഖയാണ് ഓറിയന്റലിസം. എന്ന് വെച്ചാൽ കിഴക്കൻ മതങ്ങളെ നേർക്ക് നേരെ സോഴ്സിൽ നിന്നും പഠിച്ച് മനസ്സിലാക്കി ആ മതങ്ങളെ വിലയിരുത്തിക്കൊണ്ട് ഇസ്ലാമിനെ വിമർശിക്കുന്ന ഒരു പുതിയ വിജ്ഞാനശാഖ യൂറോപ്യന്മാർ വളർത്തിയെടുത്തു ഒരു ഭാഗത്ത്. മറുഭാഗത്ത് ഇസ്ലാമിക ഖിലാഫത്തിനെ തകർക്കാൻ ആവശ്യമായ സാമ്പത്തികവും ശാസ്ത്രീയവും സൈനികവുമായ ശക്തി അവർ വളർത്തിയെടുത്തു. ഖിലാഫത്ത് തകർന്ന അതിനുശേഷമുള്ള കാലഘട്ടത്തെ ഞാൻ പറയുന്നു. അവസാനം 1920 ഖിലാഫത്ത് തകർന്നു, ഇസ്ലാമിക ലോകം ശിഥിലമായി. മുസ്ലിം സമൂഹത്തിൽ ഒരുപാട് പാശ്ചാത്യ വിദ്യാഭ്യാസം നേടിയ ഒരു വലിയ തലമുറ മുസ്ലിം ലോകത്തിൽ ഉടനീളം പിടിമുറുക്കി. വലിയ വലിയ യൂണിവേഴ്സിറ്റികളും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും യൂറോപ്യന്മാർ അറബ് രാജ്യങ്ങൾ സ്ഥാപിച്ചു. അങ്ങനെ അവരുടെ അനുകൂലികളായ ഒരു പുതിയ തലമുറ അറബ് ലോകത്ത്, മുസ്ലിം ലോകത്ത് ജന്മം കൊണ്ടു എന്ന് അവർ മനസ്സിലാക്കി കഴിഞ്ഞപ്പോൾ അവരിൽ കൂടി വീണ്ടും അവർ ആ പഴയ കാലഘട്ടത്തിലെ പ്രവാചകന്റെ വ്യക്തിത്വം, പ്രവാചകന്റെ സുന്നത്ത്, ഇത് രണ്ടും അവർ കയറി പിടിച്ചു. അങ്ങനെയാണ് പ്രവാചകന്റെ വിവാഹം, പ്രവാചകന്റെ കുടുംബജീവിതം, പ്രവാചകൻ നടത്തിയ യുദ്ധങ്ങൾ, ഇതൊക്കെ വലിയ പ്രവാചകന്റെ ആയിഷ ബീവിയുടെ സംഭവങ്ങൾ, സൈനബിന്റെ സംഭവങ്ങൾ, സഫിയയുടെ സംഭവങ്ങൾ, ഇങ്ങനെയുള്ള പ്രധാനമായും കുടുംബജീവിതവും അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ജീവിതവും യുദ്ധവും ആണ് അവർ ഉയർത്തിപ്പിടിച്ചത്. ഉയർത്തിപ്പിടിച്ചുകൊണ്ട് പ്രവാചകൻ ഒരു ഭാഗത്ത് സ്ത്രീലമ്പടനാണ്, മറുഭാഗത്ത് രക്തദാഹിയാണ്. ഒരാളെ രക്തദാഹിയും സ്ത്രീലമ്പടനുമായി കഴിഞ്ഞാൽ പിന്നെ ആളെപ്പറ്റി പറയാനുണ്ടോ? ഈ രൂപത്തിൽ പ്രവാചകനെ അവമതിക്കുന്ന ലോകവ്യാപകമായുള്ള പ്രവാചക വിരുദ്ധമായ ഒരു വലിയ ശ്രമത്തിന് ശൃംഖല അവരഴിച്ചുവിട്ടു. മറുഭാഗത്ത് മുസ്ലിം സമൂഹത്തിലേക്ക് വീണ്ടും ഈ പ്രവാചകത്വത്തെ, പ്രവാചകനുമായി ബന്ധപ്പെട്ട സുന്നത്ത് അവർ വീണ്ടും എടുത്തിട്ടു. അറബ് രാജ്യങ്ങൾ പല ആളും അതിന്റെ ഭാഗമായി രംഗത്ത് വന്നു, ഇന്ത്യ മഹാരാജ്യത്ത് രംഗത്ത് വന്നു. അതിന് നേരിട്ട് പല പ്രഗത്ഭരായ ആളുകളുമുണ്ട്, അതിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. വീണ്ടും അവർ രംഗത്ത് വന്നു. അവർ രംഗത്ത് വന്ന് അവരുടെ പ്രോജക്റ്റിന് ഒരു ത്രിമാന സ്വഭാവം ഉണ്ടായിരുന്നു എന്ന് സൂചിപ്പിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. കേവലം സുന്നത്തിൽ മാത്രമല്ല അവർ ഒതുങ്ങി നിന്നത്. അവരെ സംബന്ധിച്ചിടത്തോളം, പ്രവാചകനെ സംബന്ധിച്ചിടത്തോളം പ്രവാചകന്റെ വ്യക്തിത്വത്തിൽ വളരെ സുപ്രധാനമായ മൂന്ന് ഘടകങ്ങളെ അവർ ചോദ്യം ചെയ്തു. ഒന്ന്, അന്ത്യപ്രവാചകനാണ് എന്നത് ഇസ്ലാമിന്റെ ബലിഷ്ഠമായ ഒരു വിശ്വാസമാണ്, ഖാത്തമുൻ നബിയ്യീൻ. അതിൽ തന്നെ അവർ കയറി പിടിച്ചു. അതിനെ തകർക്കാൻ വേണ്ടി ഒരു മിർസ ഗുലാം അഹമ്മദ് എന്ന് പറയുന്ന ഒരു വ്യക്തിയെ ഇന്നെല്ലാവർക്കും അറിയാം, അദ്ദേഹം ബ്രിട്ടീഷ് ചാരനായിരുന്നു എന്ന്. അദ്ദേഹത്തെ കൊണ്ടുവന്നു. പുതിയ പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവസാനത്തെ പ്രവാചകനല്ല, ദീർഘിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ഒരു നൂറ്റാണ്ട് കഴിഞ്ഞു അദ്ദേഹം രംഗത്ത് വന്നിട്ട്, ഒരു നൂറ്റാണ്ട് കഴിഞ്ഞു.
പക്ഷെ ലോകം, മുസ്ലിം സമൂഹം അതിശക്തമായി അതിനെ നേരിട്ടു. ഇന്ന് ലോകത്ത് 0.5% മുസ്ലിം സമുദായത്തിൽ 0.5% മാത്രമാണ് അഹമ്മദികൾ അല്ലെങ്കിൽ ഖാദിയാനികൾ. ഖാദിയാനികൾ നമ്മൾ പറയേണ്ടതില്ല, അഹമ്മദികൾ. അവർ പറയുന്നു അഹമ്മദിയ ജമാഅത്ത്. ലോക മുസ്ലിം സമൂഹം അവരെ മുസ്ലിങ്ങളായി അംഗീകരിച്ചിട്ടേയില്ല. ലോകത്തുനിന്ന് സാമൂഹ്യ രംഗത്തോ രാഷ്ട്രീയ രംഗത്തോ പൊതുരംഗത്തോ ആ വിഭാഗത്തിന് കാര്യമായ ഒരു പ്രസക്തിയുമില്ല. പക്ഷെ ബ്രിട്ടീഷ് സാമ്രാജ്യം ശ്രമിച്ചു അവരുടെ മേധാ കൊളോണിയൽ കാലഘട്ടത്തിൽ ഇത് കൊണ്ടുവന്നുകൊണ്ട് പ്രവാചകന്റെ അന്ത്യപ്രവാചകത്വം നിരാകരിക്കാൻ വേണ്ടി പുതിയ പ്രവാചകനെ അവർ കൊണ്ടുവന്നു. ഇതവരുടെ ഒരു പ്രോജക്റ്റായിരുന്നു. രണ്ടാമത്തെ അവരുടെ പ്രോജക്റ്റ് എന്ന് പറയുന്നത് പ്രവാചകൻ ലോകത്തുള്ള എല്ലാ മനുഷ്യർക്കുമുള്ള പ്രവാചകനാണ്, കാഫത്തൽ ലിന്നാസ്. അതിനെ അവർ ചോദ്യം ചെയ്തു, അല്ല, മുസ്ലിങ്ങൾക്ക് മാത്രമുള്ള പ്രവാചകനാണ്. മോക്ഷത്തിനു വേണ്ടി മറ്റ് വേദഗ്രന്ഥം നൽകപ്പെട്ട ജൂതരോ ക്രൈസ്തവരോ മുഹമ്മദ് നബിയിൽ വിശ്വസിക്കേണ്ടതില്ല, ഖുർആനിൽ വിശ്വസിക്കേണ്ടതില്ല. അവർക്ക് അവരുടെ പ്രവാചകനിലും അവരുടെ വേദഗ്രന്ഥത്തിൽ വിശ്വസിച്ചാലും അവർക്ക് മോക്ഷം കിട്ടുമെന്ന സർവവേദ സത്യവാദം എന്ന പേരിൽ അവർ അവതരിപ്പിക്കുന്ന സർവമത സത്യവാദം അവതരിപ്പിച്ചുകൊണ്ട് മുസ്ലിം സമൂഹത്തിലെ പ്രവാചകൻ മാത്രമാണ്, ആ പ്രവാചകൻ മാത്രമാണ്, മറ്റുള്ളവർക്ക് വിശ്വസിക്കേണ്ട ബാധ്യതയില്ല എന്ന് അദ്ദേഹത്തിന്റെ രണ്ടാമത്തെ ആധികാരികതയെ അവർ വെല്ലുവിളിച്ചു. അതാണ് ഇന്ന് സർവവേദ സത്യവാദം എന്ന പേരിൽ നമ്മളുടെ ഇടയിൽ കുറെ ആളുകൾ കൊണ്ടു നടക്കുന്ന കാര്യങ്ങൾ. സൂറത്തുൽ ബഖറയിലെ 62-ാം ആയത്തൊക്കെ ഉദ്ധരിച്ചുകൊണ്ട് ഇന്ന് വലിയ രൂപത്തിൽ പ്രചരിപ്പിക്കാൻ അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ആ സിദ്ധാന്തം അതാണ്. മൂന്നാമത്തെ സിദ്ധാന്തം എന്ന് പറയുന്നത് പ്രവാചകന്റെ ജീവിതം എന്ന് പറയുന്നത് ലോക അവസാനം വരെയുള്ള വിശ്വാസികൾക്ക് മാതൃകയാണ്. കഫത്തൽ ലിന്നാസ് വലക്കും ഫീ റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന. പക്ഷെ അവർ പറയുന്നു അല്ല, പ്രവാചകന്റെ ജീവിതം അന്നുള്ള മുസ്ലിംകൾക്ക് മാത്രമാണ് ബാധകം, അന്നുള്ള മുസ്ലിങ്ങൾക്ക് മാത്രമാണ് ബാധകം. ലോകാവസാന മുസ്ലിങ്ങൾക്ക് പ്രവാചക ജീവിതം ബാധകമല്ല. അവർ സുന്നത്തിൽ കയറി പിടിച്ചു. ആ സുന്നത്തിൽ കയറി പിടിച്ച് സുന്നത്ത് ആവശ്യമില്ല, ഖുർആൻ മാത്രം മതി എന്നുള്ള വാദം അവർ ഉന്നയിച്ചു. അവർ ഉന്നയിച്ചുകൊണ്ട് വീണ്ടും ഈ കൊളോണിയൽ കാലഘട്ടത്തിൽ അവർ രംഗത്ത് വന്നു. ഇന്ത്യയിലും പാകിസ്ഥാനിലും രംഗത്ത് വന്നു. കേരളത്തിലേക്ക് വരികയാണെങ്കിൽ 1917-18 കണ്ണൂർ സ്വദേശി, പഴയങ്ങാട് സ്വദേശിയായ ഒരു ബി മൊയ്തീൻകുട്ടി ഹാജി എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹവും അദ്ദേഹത്തിന്റെ സഹോദരനായ അല്ല സുഹൃത്തായ ഒരു അബ്ദുള്ള വക്കീലും കൂടി ചേർന്നുകൊണ്ട് അവർ നേരെ ഖാദിയാനിൽ പോയി മീർസ ഗുലാം മുഹമ്മദിനെ കാണുവാൻ. അദ്ദേഹം നബിയാണെന്ന് പറഞ്ഞുകൊണ്ട് നമുക്കൊന്ന് പരിശോധിക്കാം. ഖാദിയാനിൽ പോയി തിരിച്ചു വന്നു. തിരിച്ചു വന്നു കഴിഞ്ഞപ്പോൾ മൊയ്തീൻകുട്ടി ഹാജി ബോധ്യപ്പെട്ടു, ഇദ്ദേഹം നബിയൊന്നുമല്ല, അദ്ദേഹത്തിന് പ്രത്യേകം വലിയ വിവരമൊന്നുമില്ല, അതിനേക്കാൾ വിവരം എനിക്കുണ്ട് എന്ന് അദ്ദേഹത്തിന് ബോധ്യപ്പെട്ടു. പക്ഷെ അബ്ദുള്ള വക്കീൽ അദ്ദേഹം ഖാദിയാനിയായി. അങ്ങനെയാണ് കണ്ണൂർ പഴയങ്ങാടിയിൽ ഒരു വ്യക്തി ഖാദിയാനി ഗ്രൂപ്പിന്റെ സ്ഥാപകനും മറ്റേ വ്യക്തി അഹ്ലുൽ ഖുർആൻ എന്ന പേരുള്ള ഒരു പുതിയ ഗ്രൂപ്പ് രൂപീകരിച്ച് ഒരു പള്ളി അവിടെ ഉണ്ടാക്കി. ആ പള്ളി ഇപ്പോഴും അവിടെ പ്രവർത്തിക്കുന്നുണ്ട്. ആ പള്ളിയിൽ ബഹുമാന്യനായ ജമാഅത്തെ ഇസ്ലാമിയുടെ ആദ്യകാല അമീർ ഹാജി മുഹമ്മദ് അലി സാഹിബ് ഉറുദു അധ്യാപകനായി അവിടെ സേവനമനുഷ്ഠിക്കുകയും അദ്ദേഹത്തിന്റെ ഹദീസുമായി ബന്ധപ്പെട്ട പ്രശ്നത്തിൽ തെറ്റിപ്പിരിഞ്ഞാണ് അവിടെ നിന്ന് പോകുന്നത് എന്നതും ആധികാരികമായ ചരിത്രരേഖയായി കിടക്കുകയാണ്. ഇതാണ് കേരളത്തിൽ ആദ്യമായി വരുന്നത്.
അതിനുശേഷം ബഹുമാന്യനായ CN Ahmed മൗലവി, അദ്ദേഹത്തെ ഉദ്ധരിക്കാൻ വേണ്ടി മാത്രം ഉദ്ധരിക്കുകയാണ്. അദ്ദേഹം കനപ്പെട്ട ഗ്രന്ഥങ്ങൾ കൈരളിക്ക് സംഭാവന ചെയ്ത ബുഖാരിയുടെ സംഗ്രഹ വിവർത്തനം, ഖുർആൻ മലയാള വിവർത്തനം, ഇസ്ലാം ഒരു ധനകാര്യ പദ്ധതി, ഇസ്ലാമിലെ ധനകാര്യ പദ്ധതി, ഇസ്ലാം സമഗ്ര പഠനം പോലുള്ള കനപ്പെട്ട സംഭാവന നൽകിയ വ്യക്തി. പക്ഷേ അദ്ദേഹം ബുഖാരിയുടെ ആമുഖത്തിൽ അദ്ദേഹത്തിന് ചില സ്ഖലിതങ്ങൾ അദ്ദേഹം ചില ഹദീസുകളെ നിരാകരിക്കുന്നു എന്ന സംശയം ജനിപ്പിച്ചത് കൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ സംഭാവനകൾ മുഴുവൻ മുസ്ലിം സമൂഹത്തിനെയും പൊതു സ്വീകാര്യത നഷ്ടപ്പെടുത്തി കളഞ്ഞു എന്നതാണ്. പക്ഷെ അദ്ദേഹം ആ രംഗത്ത് മുമ്പോട്ട് പോയില്ല. അദ്ദേഹം ആ രംഗത്ത് മുമ്പോട്ട് പോയില്ല. അതിനുശേഷം രംഗത്ത് വന്ന വ്യക്തിയാണ് കേരളത്തിൽ നമ്മൾ ഇന്ന് ചേകന്നൂർ ചേകന്നൂർ എന്ന പേരിൽ അറിയപ്പെടുന്ന വ്യക്തി. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത് അത് ഈ വിഷയത്തിൽ രണ്ട് വിഭാഗമുണ്ട്. ഒന്ന്, ഹദീസിനെ പറ്റ നിരാകരിക്കുന്ന ഒരു ഗ്രൂപ്പുണ്ട്. മറ്റൊന്ന്, ഹദീസിനെ അവർ നിരാകരിക്കുന്നില്ല, പക്ഷേ കുറെ ഹദീസുകൾ ഉൾക്കൊള്ളാൻ അവരുടെ ബുദ്ധി, അവരുടെ കാഴ്ചപ്പാടിൽ ബുദ്ധിക്കും സാമാന്യ ബുദ്ധിക്കും ഖുർആനിനും വിരുദ്ധമായ ഹദീസുകൾ എന്ന ഒരു പുതിയ മാനദണ്ഡം അവർ ആവിഷ്കരിച്ചു. ബുദ്ധിക്കും സാമാന്യ ബുദ്ധിക്കും ഖുർആനിനും വിരുദ്ധമായ ഹദീസുകൾ എന്ന ഒരു പുതിയ മാനദണ്ഡം അവർ ആവിഷ്കരിച്ചു. അപ്പൊ ഒരു വിഭാഗം ചേകന്നൂരുമായി ബന്ധപ്പെട്ട വ്യക്തിയെന്ന് അദ്ദേഹം ഹദീസിനെ മൊത്തം നിരാകരിച്ചു. അദ്ദേഹം തുടക്കത്തിൽ തന്നെ ഇമാം ബുഖാരിയും മുസ്ലിം അബൂഹുറൈറയും കള്ളന്മാരും വ്യാജന്മാരും യഹൂദരുമാണ് എന്ന് പ്രഖ്യാപിച്ചതോടുകൂടി മുസ്ലിം സമുദായം രക്ഷപ്പെട്ടു. കാരണം അദ്ദേഹം പച്ച ഹദീസ് നിഷേധിയാണ്. അതോടുകൂടി മുസ്ലിം സമുദായം കാര്യം മനസ്സിലായി. മുസ്ലിംസ് ഒറ്റക്കെട്ടായി ശക്തമായി എതിർത്തു. അദ്ദേഹം എവിടെ പോയി എന്ന് അദ്ദേഹത്തിന് പഠിച്ചവന് മാത്രമേ അറിയാവൂ, അതിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. അദ്ദേഹം പച്ച ഹദീസ് നിഷേധം വന്നതോടുകൂടി കേരളീയ തള്ളിക്കളഞ്ഞു. പക്ഷെ മറുഭാഗത്ത് ഇപ്പോൾ ആ ഹദീസിന്റെ വക്താക്കൾ, ഞാൻ സൂചിപ്പിക്കാവുന്ന പുതിയ സ്ട്രാറ്റജിയുമായി അവർ രംഗത്തിറങ്ങിയിരിക്കുകയാണ്. അവരുടെ സ്ട്രാറ്റജി എന്ന് പറയുന്നത് ഹദീസിനെ നിഷേധിക്കരുത്, ഓരോരോരോ ഹദീസുകളെ എടുത്തുകൊണ്ട് അതിന്റെ ആധികാരികത മാത്രമേ ചോദ്യം ചെയ്യാവൂ, ഹദീസ് നിഷേധത്തിൽ പിടിച്ചിരിക്കാൻ കഴിയില്ല. രണ്ടാമത്തത്, ഒരിക്കലും നിങ്ങൾ സംഘടിതമായി ചേകന്നൂർ മൗലവി ചെയ്തത് മാതിരി ഖുർആൻ സുന്നത്ത് സൊസൈറ്റി രൂപീകരിക്കുകയോ അദ്ദേഹത്തെ പോലെ നിരീക്ഷണ മാസിക എഴുതുകയോ ഒന്നും ചെയ്യരുത്. അതൊന്നും മുസ്ലിം സമൂഹത്തിൽ പിടിച്ചു നിൽക്കില്ല. നമ്മൾ സംഘടിതമായ രൂപം സ്വീകരിക്കാതെ ഒരു തരം വിസ്പർ ക്യാമ്പയിൻ ഈ ഇങ്ങനെ ആളുകളിൽ നിന്നും ആളുകളിലേക്ക് ഇങ്ങനെ നടത്തിക്കൊണ്ട് നടക്കുന്ന രൂപത്തിൽ ഇന്ന് വ്യക്തികളിൽ നിന്നും വ്യക്തികളിലേക്ക് സ്വകാര്യമായി ഈ രണ്ടാമത്തെ പ്രവണത, ചില ഹദീസുകളെ നിരാകരിക്കുകയും ചോദ്യം ചെയ്യുന്ന ഈ പ്രവണത അവർ നിരന്തരമായി ഇന്ന് സമൂഹത്തിൽ പ്രചരിപ്പിക്കുന്നുണ്ട്. അത് നമ്മുടെ യുവാക്കളെ സ്വാധീനിച്ചു കൊണ്ടിരിക്കുന്നു എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കിയേ പറ്റൂ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ. അപ്പൊ അതാണ് ഇന്ന് കേരളത്തിലെ ഏറ്റവും അപകടകരമായ പ്രവണത. അത് നമ്മുടെ യുവാക്കളെയും കുട്ടികളെയും സ്വാധീനിക്കുന്നുണ്ട്. അവർ പക്ഷെ സംഘടിതമായിട്ട് അവർ രംഗത്ത് വരികയില്ല, അവർ ഹദീസ് നിഷേധികളായി പ്രത്യക്ഷപ്പെടുകയില്ല, അവരൊരു സമ്മേളനം നടത്തുകയില്ല, അവരൊരു പുസ്തകം പ്രസിദ്ധീകരിക്കുകയില്ല, അവരൊരു ലേഖനം എഴുതുകയില്ല, അവരൊരു യോഗം നടത്തുകയില്ല. വളരെ അപകടകരമായ ഒരു പുതിയ രൂപത്തിൽ ഹദീസ് നിഷേധം രംഗത്ത് വന്നുകൊണ്ടേയിരിക്കുകയാണ്. ചേകന്നൂർ പോലെ ജീവിച്ചിരിക്കുന്ന കാലഘട്ടത്തിൽ ഞാൻ അവസാനിപ്പിക്കാൻ 2 മിനിറ്റ് കൂടി എടുത്തുകൊണ്ട്, കോഴിക്കോട് റെയിൽവേ സ്റ്റേഷൻ വെച്ചൊരിക്കൽ ഞാനും ആരിഫ് അലി സാഹിബും കൂടി കൊല്ലത്തേക്ക് പോകാൻ വേണ്ടി റെയിൽവേ സ്റ്റേഷനിൽ കാത്തു നിൽക്കുകയാണ് വർഷങ്ങൾക്ക് മുമ്പ്. ആരിഫ് അലി സാഹിബ് ചോദിച്ചു, ഈ നിൽക്കുന്ന വ്യക്തി ആരാണെന്നറിയാമോ? ഇതാണ് ചേകന്നൂർ മൗലവി. അദ്ദേഹവുമായി ആദ്യമായി അവസാനത്തെ പരിചയപ്പെടലാണ്. അദ്ദേഹത്തോട് സംസാരിച്ചപ്പോൾ അദ്ദേഹത്തോട് ഞാൻ ചോദിച്ചു, നിങ്ങൾ അബൂഹുറൈറയെ പറ്റി ജൂതനാണെന്ന് നിങ്ങൾ പറയുന്നു, മുസ്ലിം സമുദായം ജൂതനാണെന്ന് നിങ്ങൾ ജൂതനാണെന്ന് പറയുന്നു, ഇപ്പൊ ആരെ എങ്ങനെയാണ് കാര്യം തിരിച്ചറിയുക? അദ്ദേഹത്തെ ചുമ്മാ സരസമായിട്ട് ചോദിക്കുന്നത്. മുസ്ലിം സമുദായം പറയുന്നു നിങ്ങൾ ജൂതനാണ്, നിങ്ങൾ പറയുന്നു അബൂഹുറൈറ ജൂതനാണ്. അദ്ദേഹം പറയുന്നു അങ്ങനെ ഒരു തെളിവുമില്ലാതെ ആളുകൾ പറഞ്ഞാൽ ഞാൻ എന്ത് ചെയ്യും? എങ്കിൽ പിന്നെ ഒരു തെളിവുമില്ലാതെ നിങ്ങൾ പറഞ്ഞാൽ അബൂഹുറൈറ എന്ത് ചെയ്യും? ജീവിച്ചിരിക്കുന്ന നിങ്ങളെപ്പറ്റി പറഞ്ഞിട്ട് നിങ്ങൾക്ക് നിസ്സഹായനാണ് നിങ്ങൾ. ജീവിച്ചിരിക്കുന്ന നിങ്ങളെപ്പറ്റി പറഞ്ഞിട്ട് നിങ്ങൾ നിസ്സഹായനാണെങ്കിൽ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് മരിച്ചുപോയ അബൂഹുറൈറയെ നിങ്ങൾ ജൂതൻ ജൂതനാണെന്ന് പറഞ്ഞാൽ അബൂഹുറൈറ എന്ത് ചെയ്യുമെന്ന് ഞാൻ സരസമായി അദ്ദേഹത്തോട് ചോദിച്ചു. ആദ്യമായും അവസാനവും അദ്ദേഹവുമായി ബന്ധപ്പെട്ട പരിചയമാണ്. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഒരു കാര്യം കൂടി പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. വർഷങ്ങൾക്ക് മുമ്പ് ഇന്ത്യ ടുഡേ മാസികയിൽ കേരളത്തിലെ അറിയപ്പെട്ട ഒരു എഴുത്തുകാരനായ സക്കറിയ ഒരു നബിദിന ലേഖനം എഴുതി. അദ്ദേഹം അതിൽ പറയുന്നു, ചേകന്നൂർ മൗലവി പ്രവാചകന്റെ ഹദീസ് നിരാകരിക്കുകയാണ്. ചേകന്നൂർ മൗലവിയോട് തർക്കിക്കാൻ ഞാൻ ഇസ്ലാമിക പണ്ഡിതനൊന്നുമല്ല, പക്ഷേ ഞാൻ ചേകന്നൂർ മൗലവി അംഗീകരിക്കുന്നില്ല. എന്തുകൊണ്ട് എന്ന് ചോദിച്ചാൽ, പ്രവാചകന്റെ ഹദീസിനെ നിരാകരിച്ചാൽ പ്രവാചകന്റെ ചരിത്രമില്ലാതെയായി പോകും. ചരിത്രമില്ലാതെയായി പോവും. ലോകത്തെ മുഴുവൻ സ്വാധീനിക്കുന്ന ഒരു മനുഷ്യന്റെ ചരിത്രമില്ലാതെയായി പോവും. അതുകൊണ്ട് ഹദീസ് നിഷേധം എന്ന് പറയുന്നത് കേവലം പ്രമാണ നിഷേധം മാത്രമല്ല, ചരിത്ര നിഷേധമാണ്. അതുകൊണ്ട് എനിക്ക് ചേകന്നൂരെ അംഗീകരിക്കാൻ കഴിയില്ല. അദ്ദേഹം ഒരു കാര്യം കൂടെ പറയാണ്, പക്ഷേ മുസ്ലിം സമൂഹം മനസ്സിലാക്കണം, നിങ്ങൾ പ്രവാചകന്റെ കർമ്മശാസ്ത്ര വിധികളുടെ ഹദീസുകൾ മാത്രമാണ് നിങ്ങൾ സമൂഹത്തോട് പ്രസംഗിക്കുന്നത്. പ്രവാചകന്റെ ജീവിതത്തിന്റെ വിശാലമായ തേജോമയമായ വലിയ ഒരു മേഖലയുണ്ട്. അദ്ദേഹം എങ്ങനെ ലോകത്തോട് പെരുമാറി, അദ്ദേഹം എങ്ങനെ ബന്ധുക്കളോട് പെരുമാറി, അദ്ദേഹം എങ്ങനെ കുട്ടികളോട് പെരുമാറി, അദ്ദേഹം എങ്ങനെ മൃഗങ്ങളോട് പെരുമാറി, അദ്ദേഹം എങ്ങനെ സ്ത്രീകളോട് പെരുമാറി, അദ്ദേഹം എങ്ങനെ അതിഥികളോട് പെരുമാറി, ഇങ്ങനെ അദ്ദേഹത്തിൻ്റെതായ വലിയൊരു നാഗരികത അദ്ദേഹത്തിന്റെ ജീവിതത്തിലുണ്ട്. ആ നാഗരികത മുസ്ലിം സമുദായമേ നിങ്ങൾക്ക് മാർക്കറ്റ് ചെയ്യാൻ കഴിയുന്നില്ല. യേശുവിനെ ക്രൈസ്തവർ മാർക്കറ്റ് ചെയ്യുന്ന മാതിരി മുസ്ലിങ്ങൾ പ്രവാചകനെ മാർക്കറ്റ് ചെയ്യാൻ പഠിക്കണം. ഇന്നത്തെ മാർക്കറ്റിങ്ങിനല്ല ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, അദ്ദേഹവും പറയുന്നത് ഇത് ചരിത്ര നിഷേധമാണ്. അതുകൊണ്ട് നമ്മൾ ഇന്ന് മനസ്സിലാക്കേണ്ടത്, ഈ ബുദ്ധി സാമാന്യ ബുദ്ധി അല്ലെങ്കിൽ ഖുർആനിനെതിരെ എന്നൊക്കെ പറയുന്ന വ്യക്തിനിഷ്ഠമാണ്, ആത്മനിഷ്ഠമാണ്. പക്ഷെ ഹദീസ് നിദാന ശാസ്ത്രം എന്ന് പറയുന്നത് സർവാംഗീകൃതമാണ്. സർവാംഗീകൃതമായ തത്വങ്ങളെ മാറ്റിവെച്ചുകൊണ്ട് ആത്മനിഷ്ഠവും വ്യക്തിനിഷ്ഠവുമായ തത്വങ്ങളുടെ അടിസ്ഥാനത്തിൽ ഹദീസിന്റെ ശരിയും തെറ്റും പരതാൻ ഇറങ്ങി പുറപ്പെട്ടാൽ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഒരൊറ്റ ഹദീസും ശരിയാവുകയില്ല. കാരണം ഒരാൾക്ക് ശരിയായത് മറ്റേ ആൾക്ക് ലൈഫ്, ഒരാൾക്ക് ശരിയായത് മറ്റേ ആൾക്ക് ലൈഫ്. അടിസ്ഥാനപരമായി ഇസ്ലാമിന്റെ ഈ പ്രമാണത്തെ തകർക്കുന്ന പ്രവണതയാണ്. അതുകൊണ്ടാണ് ഇതുവരെയും ലോകത്ത് മുസ്ലിം സമൂഹത്തിൽ ഹദീസ് നിഷേധത്തിന് കാര്യമായ സ്വാധീനം ചെലുത്താതിരുന്നത്. അതുകൊണ്ട് ഈ മാർഗത്തിൽ ഈ സേവനം നിർവഹിച്ച മുഴുവൻ ആളുകൾക്കും അള്ളാഹു അർഹിക്കുന്ന പ്രതിഫലം നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. വാഹിർ ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.